Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വാടക വീട്ടിൽ കഴിയുന്ന യുവതിക്കും കുടുംബത്തിനും ജനകീയ കൂട്ടായ്മയിൽ സ്വപ്ന ഭവനമൊരുങ്ങുന്നു. നിർധന കുടുംബമായ ചുള്ളിയോട് പിലാക്കാടൻ റസീനയ്ക്കാണ് ചുള്ളിയോട് ജനകീയ കമ്മിറ്റി വീട് നിർമ്മിച്ചു നൽകുന്നത്. വീടിന്റെ കട്ടിളവെപ്പ് ചടങ്ങ് നടന്നു. പഞ്ചായത്തംഗം എം എ റസാഖും ചുള്ളിയോട് ജനകീയ കമ്മിറ്റി ഭാരവാഹികളും ചേർന്നാണ് കട്ടിളവെപ്പ് നിർവഹിച്ചത്.
നമ്മൾ ചുള്ളിയോട് ഭാഗത്ത് റസീന എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീക്ക് വേണ്ടി ഒരു വീട് വെക്കാൻ വേണ്ടി നമ്മൾ തുടങ്ങിയിരുന്നു. അതിന്റെ കുറ്റിയടിച്ച് തറപ്പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ അതിന്റെ ചെറിയ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം നമ്മൾ കുറച്ച് വൈകിയതാണ്. ഇന്ന് നമ്മളിപ്പോൾ അതിന്റെ കട്ടിളവെപ്പ് നടത്തിയിരിക്കുകയാണ്. ഏറ്റവും പെട്ടെന്ന് തന്നെ ഈ വീട് തീർത്ത് അവരിപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ചെറിയ 2-3 കുട്ടികളുണ്ട്. ആ കുട്ടികളായിട്ട് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവർക്ക് നമ്മൾ ഈ വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള ഒരു പരിപാടിയുമായിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള. ഈ ചുള്ളിയോട് പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും നാട്ടുകാരും മുഴുവൻ ഒന്നടങ്കം നമ്മുടെ പഞ്ചായത്ത് മെമ്പർ അടക്കം ഇവിടെ ഉണ്ട്. എല്ലാ പാർട്ടി, എല്ലാ രാഷ്ട്രീയ കക്ഷികളിലുള്ളവരും ഒന്നിച്ചു കൂടിയിട്ടാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്.
Committee chairman George Cherian, convener M T Hakeem, treasurer K T Chekkunni, N M Basheer, T K Mukundan, Merit Zakariya, Suresh Kumar, Noushad Koorimannil, Fawaz Chulliyode, Martin, K T Savad എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.